നല്ലൊരു ടീച്ചർ ആകാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. വെറും ഒരു പ്ലസ് ടു ക്വാളിഫിക്കേഷൻ കൊണ്ട് ടീച്ചർ ആകാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരവസരം. Remedial plus Montessori teacher training course. ഈ ഒരു ടീച്ചർ കോഴ്സിനെ പറ്റി അധികം ആർക്കും അറിയണ്ടാവില്ല.
ഈ റെമഡിയൽ മോണ്ടിസോറി രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് കോഴ്സ് അല്ലേ വരുന്നത്. റെമഡിയലിലേക്ക് വരുന്ന സമയത്ത് കുട്ടികളുടെ ലേണിംഗ് ഡിസബിലിറ്റി എന്തെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരുടെ പഠന പിന്നോക്കാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കുന്ന ഒരു കോഴ്സാണ് അല്ലെ? ഇപ്പം കുട്ടികളുടെ ലേണിംഗ് സ്റ്റൈൽ അനുസരിച്ച് എങ്ങനെ കുട്ടികളെ ഡെവലപ്പ് ചെയ്ത് പോകാൻ പറ്റും എന്നൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിൽ പഠിപ്പിക്കുന്നത്.
അതെ, പറഞ്ഞത് വളരെ ശരിയാണ്. ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യം അത് നിന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു കുട്ടികളെ പോലെ ഇവർക്ക് പെട്ടെന്ന് അക്ഷരങ്ങൾ പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എളുപ്പത്തിൽ വായിക്കാൻ പറ്റില്ല, എഴുതാൻ പറ്റില്ല, അങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്.
ഉണ്ടാവും.
പഠന വൈകല്യം എന്ന് പറഞ്ഞാൽ പഠനത്തിൽ പിന്നോക്കമുള്ളത്, വേറെ ഒരു ബുദ്ധിമുട്ട് കുഴപ്പം അവർക്ക് ഉണ്ടാവില്ല, പക്ഷെ പഠിക്കുമ്പോൾ മറ്റുള്ള കുട്ടികളെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുത്ത് വേണം അവർക്ക് പഠിക്കാൻ.
മാത്രമായി.
അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലി തന്നെ ട്രെയിനിങ് കൊടുക്കണം, സാധാരണ കുട്ടികളെ കൂടെ അല്ലാതെ. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ഈ റെമഡിയൽ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇന്ത്യയിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതയുള്ള ഈ ഒരു ടീച്ചിങ് കോഴ്സ്, ഇപ്പൊ റെമഡിയൽ കോഴ്സിനെ പറ്റി മാം സംസാരിച്ചു.
ഉം.
അങ്ങനെയാകുമ്പോൾ ഇതിന്റെ കൂടെ തന്നെയാണല്ലോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് മോണ്ടിസോറി.
അതെ, മോണ്ടിസോറി എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ മക്കൾക്ക് കൊടുക്കുന്ന ക്ലാസ് ആണല്ലേ. അവരുടെ കൂടെ ആടി പാടി അവരെ എന്റർടൈൻ ചെയ്തുകൊണ്ട് അവരുടെ ഒപ്പം ഇരുന്ന് അവരെ ട്രീറ്റ് ചെയ്യുന്നതാണ് മോണ്ടിസോറി എന്ന് പറയുന്ന കോഴ്സ്. അപ്പം ഈ ഒരു ആ, ആ കുട്ടികൾ, അത്തരം കുട്ടികളെ നമ്മൾ പഠിപ്പിക്കില്ല, അത്തരം കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് കൊടുക്കുന്നത് അല്ലേ മാം?
അതെ, ഇതുവരെ നമ്മൾ കണ്ടുവന്നത് റെമഡിയൽ കോഴ്സും മോണ്ടിസറി കോഴ്സും രണ്ടും രണ്ടായിട്ടാണ് കൊടുക്കുന്നത് കണ്ടത്. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് രണ്ടും ഒരുമിച്ചൊരു കോഴ്സായിട്ടാണ് കൊടുക്കുന്നത്. കാരണം രണ്ട് തരത്തിലുള്ള കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. റെമഡിയൽ എന്ന് പറഞ്ഞാൽ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളെയും മറ്റേ നമ്മൾ ചെറിയ കുട്ടികൾ, നേരത്തെ അക്ഷയ പറഞ്ഞ പോലെ കുട്ടികളെ കൂടെ ചിരിച്ചും കളിച്ചുമുള്ള കോഴ്സുകളാണ്.
അതെ.
പക്ഷെ റെമഡിയൽ എന്ന് പറയുമ്പോൾ കുട്ടികൾ പഠിക്ക പഠന വൈകല്യം നമ്മൾ നേരത്തെ പറഞ്ഞു. കാരണം കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ അവർക്ക് ഒരുപാട് ടൈം എടുക്കണം. മറ്റേ മോണ്ടിസറി എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾ പഠിച്ച് തുടങ്ങുകയാണ്. രണ്ട് ടീമുകാർക്ക് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? കൂടുതൽ ടൈം കൊടുക്കണം, കൂടുതൽ സ്പെഷ്യൽ കെയർ കൊടുക്കണം, സ്നേഹം കൊടുക്കണം. നമ്മൾ സ്നേഹം കൊടുക്കുന്നവർ അവരുടെ അവർ പഠിക്കാനുള്ള താല്പര്യം കൂടും. സാധാരണ നമ്മളൊരു ക്ലാസ്സിൽ നല്ല നോർമലായ കുട്ടികളുണ്ടാവും, കുറച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രത്യേകം ട്രെയിനിങ് കിട്ടാൻ വേണ്ടി അവരെ ആദ്യം അവർ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് നമ്മൾ സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുകയാണ് അല്ലേ?
അതെ.
സാധാരണ എല്ലാ ടീച്ചേഴ്സിനും അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം അവരുടെ കൂടെ ക്ഷമയോടെ ഇരിക്കണം, സ്നേഹത്തോടെ പെരുമാറണം, അല്ലെ? ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെത്തേഡ് തന്നെ ഉണ്ട്.
അതെ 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 മെത്തേഡുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മെത്തേഡുകളാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലെ?
അതെ.
നമ്മളെ കോഴ്സിന് ചേരുന്ന ആളുകൾക്ക് നമ്മൾ എന്താ കൊടുക്കുന്നത്, അവരെ എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ള ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് കോഴ്സും ഒരുമിച്ച് ചെയ്യുന്നത്.
ശരിയായ മെത്തേഡുകൾ പഠിച്ച് പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി remedial plus Montessori teacher training course പഠിച്ച് നിങ്ങൾക്കും പ്രൊഫഷണലായി ടീച്ചിങ് കോഴ്സ് തിരഞ്ഞെടുക്കാം. And signing off Shadiya, this is Ragi Rahul and this is Akshaya.